പത്തനംതിട്ടയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ മൂന്ന് തരത്തിലുള്ള വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മാതൃക അവതരിപ്പിക്കുകയാണ് കേരള വാട്ടർ അതോറിറ്റി. വ്യത്യസ്തമായ മൂന്ന് മാതൃകയോടൊപ്പം ജലശുദ്ധീകരണത്തിനുള്ള കെമിക്കലുകളുടെ പ്രദർശനവും വിവരണവും വെള്ളം ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
പുഴയിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന വെള്ളം എങ്ങനെയാണ് ശുദ്ധീകരിച്ച് വിതരണത്തിനൊരുക്കുന്നത് എന്നതിനുള്ള പ്രവർത്തന മാതൃകയാണിത്. പുഴകളിൽ നിന്നും ജലം ശേഖരിച്ച് ശുദ്ധീകരണത്തിന് ശേഷം അവ വീടുകളിലേക്ക് എത്തുന്നതിന്റെ പ്രവർത്തനവും ജലത്തിന്റെ pH മൂല്യം എങ്ങനെ കൃത്യമാക്കാമെന്ന് തുടങ്ങിയുള്ള വിശദീകരണവും ബന്ധപ്പെട്ടവർ നൽകുന്നുണ്ട്.
കേരള വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിലെ 5 ലാബുകളാണ് NABL accreditation നാം മേടിച്ചിട്ടുള്ളത്. അത് ഈ കുടിവെള്ളത്തിൻ്റെ ഗുണനിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയും അതിൻ്റെ പരിശോധനകൾക്ക് വേണ്ടിയും പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു രീതിയാണ് ഈ ലാബുകളിൽ കൂടെ നാം ഉദ്ദേശിച്ചിരിക്കുന്നത്.
മറ്റൊരു സെക്ഷനിലായി ജലശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കെമിക്കൽ ഉപയോഗത്തിന്റെ സാമ്പിളുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പൊതുജനങ്ങൾക്ക് കൊണ്ടുവരുന്ന വെള്ളം ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കരുതി ഉപയോഗിക്കാം ഓരോ തുള്ളിയും എന്ന ആശയം മുൻനിർത്തിയുള്ള ഫോട്ടോ കോർണറും സ്റ്റാളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 22 വരെയാണ് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്ത് എന്റെ കേരളം പ്രദർശന വിപണനമേള ഒരുക്കിയിട്ടുള്ളത്. Kerala Vision News, Pathanamthitta.